പന്തളം നഗരസഭയിൽ Bjp ഭരണസമിതിയുടെ അനാസ്ഥ മൂലം വാർഷിക പദ്ധതിക്കുള്ള അനുമതി വൈകുന്നു. പ്രതിപക്ഷത്തിന്റെ പരാതി പരിഗണിച്ച ശേഷമേ ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റി പദ്ധതികൾക്ക് അംഗീകാരം നൽകൂ. ഭരണ പ്രതിസന്ധിക്കൊപ്പം BJPയിലെ തമ്മിലടിയും രൂക്ഷമാണ്. കൗൺസിൽ യോഗത്തിനിടയിൽ Bjp അംഗങ്ങൾ പരസ്പരം പോർവിളിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു.
നഗരസഭാ മുൻ അധ്യക്ഷ സുശീല സന്തോഷ നിലവിലെ നഗരസഭാ ചെയർമാൻ അച്ചൻകുഞ്ഞ് ജോണിനെ മര്യാദ പഠിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. ഇരുവരും Bjp കൗൺസിലർമാരാണ്. ഇവരുടെ തമ്മിലടി നഗരസഭാ ഭരണത്തെ ബാധിച്ചുവെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
ഇപ്പോഴത്തെ ചെയർമാൻ സാമാന്യ മര്യാദ പോലും മറന്നുകൊണ്ട്, ഒരു ചെയർമാനാണെന്നുള്ള കാര്യം പോലും മറന്നുകൊണ്ട് വളരെ മോശമായ രീതിയിൽ എഴുന്നേറ്റ് നിന്ന് സുശീല സന്തോഷിനോട് ആക്രോശിക്കുകയായിരുന്നു. അച്ഛൻ കുഞ്ഞു ജോൺ ആക്രോശം നിർത്തി ഇരുന്നപ്പോഴേക്ക് സുശീല സന്തോഷ് വീണ്ടും എഴുന്നേറ്റു. പണ്ടൊരിക്കൽ കേട്ടതുപോലെ ചെയർമാനെ മര്യാദ പഠിപ്പിക്കുമെന്ന് തുടങ്ങി അസഭ്യവർഷം അവിടെ ആരംഭിക്കുകയായിരുന്നു.
നഗരസഭാ കൗൺസിലിന്റെ അനുമതിയില്ലാതെയാണ് വാർഷിക പദ്ധതി ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിക്ക് മുമ്പാകെ സമർപ്പിച്ചത്. പ്രതിപക്ഷത്തിന്റെ പരാതി പരിഗണിച്ച ശേഷമേ DPC ഇനി അനുമതി നൽകൂ.
ആസൂത്രണ സമിതിക്ക് കൊടുക്കാനുള്ള അന്തിമ പദ്ധതി രേഖ മാത്രം അടിച്ച് അവിടെ സമർപ്പിച്ചുകൊണ്ട് ഒരു പദ്ധതി അവിടെ കൊടുത്തു എന്ന് പ്രതിപക്ഷം അറിയുക മാത്രമാണ് ചെയ്തത്. ഈ പദ്ധതിയുടെ ഒരു കോപ്പി ഞങ്ങൾക്ക് കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഴുവൻ പ്രതിപക്ഷവും ഒന്നടങ്കം മുനിസിപ്പൽ കൗൺസിൽ ബഹളമുണ്ടാക്കിയിട്ടും ആ കോപ്പി തരാൻ തയ്യാറായില്ല. അവസാനം ഞങ്ങൾ ആസൂത്രണ സമിതിയെ സമീപിക്കുകയും ഈ പദ്ധതി പാസ്സാക്കുന്നതിന് മുമ്പ് കൗൺസിലർമാർക്ക് ഇത് അറിയാനുള്ള അവകാശമുണ്ട് എന്ന് ആസൂത്രണ സമിതിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു.
മുനിസിപ്പൽ ഭരണം അടിമുടി അഴിമതിയാണെന്നും ആരോപണമുണ്ട്. Kairali News, Pathanamthitta.